എല്ലാവർക്കും നമസ്കാരം. ഞാൻ Baba Alexander. എല്ലാവർക്കും ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള വലിയ ആഗ്രഹമുണ്ട്. പക്ഷെ ചില ടെക്നിക്കുകൾ ഉപയോഗിച്ചാൽ, ചില ഐഡിയകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഏതൊരാൾക്കും പെട്ടെന്ന് ഇംഗ്ലീഷ് സ്പീക്കിങ്ങിലേക്ക് വരാൻ കഴിയും. അതിന്റെ ടെക്നിക്കുകളും ആ ഐഡിയകളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുക ഏതോ വലിയ പ്രയാസമുള്ള കാര്യമാണെന്ന്. പക്ഷെ അല്ല, വളരെ സിമ്പിളായിട്ട് വളരെ ഈസി ആയിട്ട് ഒറ്റയ്ക്ക് ആരുടെയും സഹായം ഇല്ലാതെ ഈ ഐഡിയ ഉപയോഗിച്ച്, ഈ ടെക്നിക്ക് ഉപയോഗിച്ച് എല്ലാവർക്കും ഇംഗ്ലീഷ് സ്പീക്കിങ്ങിലേക്ക് വളരെ ഈസി ആയിട്ട് എത്താൻ കഴിയും. ഒറ്റ വാക്കുകൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു പ്രാക്ടീസിന്റെയും രണ്ട് വാക്കുകൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു പ്രാക്ടീസിന്റെയും വീഡിയോകൾ ഞാൻ ചെയ്തിരുന്നു. അത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോയ്ക്ക് താഴെ അതിന്റെ ലിങ്കുകൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് സ്പീക്കിങ്ങിലേക്ക്, സെന്റൻസുകൾ പറയുന്ന സ്റ്റേജിലേക്ക് നിങ്ങളെല്ലാം ഞാൻ കൊണ്ടെത്തിക്കുകയാണ്. സിമ്പിളായിട്ടുള്ള അഞ്ച് തരം ഗെയിമുകളും പ്രാക്ടീസുകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ അഞ്ച് ഗെയിമുകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് സ്പീക്കിംഗ്, സെന്റൻസുകൾ സംസാരിക്കുന്ന സ്റ്റേജിലേക്ക് എത്താവുന്നതാണ്. വാക്കുകൾ പറയുന്ന സ്റ്റേജിൽ നിന്നും നിങ്ങളെ സിമ്പിളായിട്ടുള്ള സ്പീക്കിങ്ങിലേക്ക് എത്തിക്കുന്നതാണ് ഈ അഞ്ച് ഗെയിമുകൾ. ഈ അഞ്ച് ഗെയിമുകളും കൃത്യമായിട്ട് മനസ്സിലാക്കി നിങ്ങൾക്ക് കുറച്ച് പ്രാക്ടീസ് ചെയ്യാൻ കഴിഞ്ഞാൽ എല്ലാവർക്കും സിമ്പിളായിട്ടുള്ള ഇംഗ്ലീഷ് സ്പീക്കിങ്ങിലേക്ക് എത്താൻ കഴിയും. ഇതിലെ ആദ്യത്തെ ഗെയിമാണ് സ്പീക്കിംഗ് ഫേവറേറ്റ്സ് ഗെയിം. സിമ്പിളായിട്ടുള്ള ഈ ഗെയിം നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും സിമ്പിളായിട്ടുള്ള സ്റ്റാർട്ടിംഗ് സ്പീക്കിങ്ങിലേക്ക് എത്താൻ കഴിയുന്നതാണ്. അപ്പൊ ഈ ഗെയിം വളരെ സിമ്പിളാണ്. നമ്മൾ ഫേവറേറ്റ്സ് ചോദിക്കുന്നു, ആ ഫേവറേറ്റ്സിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ പറയുന്നു. അപ്പൊ എല്ലാവർക്കും പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. Which is your favourite colour? My favourite colour is blue. Which is your favourite flower? My favourite flower is rose. Which is your favourite place? My favourite place is Munnar. Which is your favourite subject? My favourite subject is English. Which is your favourite job? My favourite job is teaching. അപ്പൊ നിങ്ങൾ തന്നെ ഇങ്ങനെ കുറേ ഫേവറേറ്റ്സ് ചോദിക്കുക, നിങ്ങൾ തന്നെ അതിന്റെ ഉത്തരങ്ങൾ പറയുക. ആ ചോദ്യത്തിൽ തന്നെ ഉത്തരത്തിന്റെ ഏതാണ്ട് ഒരു മെജോറിറ്റി പോർഷൻ ഉണ്ട്. അപ്പൊ എല്ലാവരും ഇത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം സ്പീക്കിങ്ങിലേക്ക് എത്താൻ പറ്റുന്ന ഒരു നല്ല പ്രാക്ടീസ് ആണ്. അപ്പൊ ഈ ഫേവറേറ്റ്സ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് പറഞ്ഞാൽ ഇത് കാറ്റഗറി ആക്കണം. അപ്പൊ ഓരോ കാറ്റഗറി എടുത്ത് നമ്മളിങ്ങനെ പറയാൻ തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് കുറേ ക്വസ്റ്റ്യൻസും കുറെ ആൻസേഴ്സും ഒക്കെ പ്രാക്ടീസ് ചെയ്യാൻ കഴിയും. ഏറ്റവും നന്നായിട്ട് കിട്ടുന്നത് ഫുഡുമായിട്ട് ബന്ധപ്പെട്ട കാറ്റഗറി എടുക്കാം. അപ്പൊ അതിനകത്ത് നമ്മൾ which is your favourite tea powder, which is your favourite breakfast, which is your favourite dinner, which is your favourite snacks, which is your favourite soft drink. അപ്പൊ ഇങ്ങനെ നമ്മൾ ഫുഡുമായിട്ട് ബന്ധപ്പെട്ട കുറേ ഫേവറേറ്റ്സ് ചോദിക്കുക, അതിന് ഉത്തരങ്ങൾ പറയുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എന്റർടൈൻമെന്റ് സിനിമയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചോദിക്കാം. Who is your favourite hero in Malayalam film? Who is your favourite hero in Malayalam film? Who is your favourite playback singer in Malayalam film? Which is your favourite entertainment channel? അപ്പൊ അങ്ങനെ എന്റർടൈൻമെന്റുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ ഇങ്ങനെ ചോദിക്കുക. അപ്പൊ ഇങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യുക, ഓരോ കാറ്റഗറികൾ എടുക്കുക, പല കാറ്റഗറികൾ എടുക്കാം. ഇപ്പൊ നിങ്ങൾക്ക് കോസ്മെറ്റിക്സും ബ്യൂട്ടിയായിട്ട് ബന്ധപ്പെട്ട ഒരു കാറ്റഗറി എടുക്കാം, പ്ലേസും ടൂറിസ്റ്റ് പ്ലേസുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാറ്റഗറി എടുക്കാം, എഡ്യൂക്കേഷനും സബ്ജക്ട്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാറ്റഗറി എടുക്കാം, നമ്മുടെ ഹൗസ് ഹോൾഡ് ഐറ്റംസുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാറ്റഗറി എടുക്കാം, ഒപ്പം നമുക്ക് ജോബുമായിട്ട് ബന്ധപ്പെട്ട കാറ്റഗറികൾ എടുക്കാം. അപ്പൊ ഇങ്ങനെ ഓരോ കാറ്റഗറികൾ എടുത്തിട്ട് നിങ്ങൾ തന്നെ ചോദിക്കുന്നു, നിങ്ങൾ തന്നെ അതിന് ഉത്തരങ്ങൾ പറയുന്നു. നല്ലൊരു പ്രാക്ടീസാണ്, എല്ലാവരും ചെയ്യുക. ഈ പ്രാക്ടീസ് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരിക. ജോലി ചെയ്യുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും ഒക്കെ നിങ്ങൾക്ക് ഈ പ്രാക്ടീസുകൾ ചെയ്യാം. സൗണ്ട് എടുത്ത് പ്രാക്ടീസ് ചെയ്യുമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിൽ പറയാം. അപ്പൊ പറയുന്ന കാര്യമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ഇമേജ് കൂടെ കൊണ്ടുവരിക. അപ്പൊ ഇത് നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലുറക്കി നിങ്ങൾക്ക് പതിയെ പതിയെ സ്പീക്കിങ്ങിലേക്ക് എത്താനും കഴിയും. അപ്പൊ ഈ പ്രാക്ടീസ് നിങ്ങളുടെ മനസ്സിലൊന്ന് ഉറക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ തന്നെ കുറെ ഫേവറേറ്റ്സ്, ഞാനിപ്പോ കുറെ കാറ്റഗറി പറഞ്ഞല്ലോ, ആ ഓരോ കാറ്റഗറിയിലുള്ള ഒരെണ്ണമെങ്കിലും നിങ്ങളൊന്ന് ചോദിക്കുക. എന്നിട്ട് അതിന്റെ ഉത്തരവൊക്കെ മൈക്ക് ബട്ടൺ ഉപയോഗിച്ചൊന്ന് പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് കമന്റ് ആയിട്ട് അയക്കുക. അപ്പൊ ഈ പ്രാക്ടീസ് നിങ്ങൾക്ക് നന്നായിട്ട് ഉറയ്ക്കും. എന്നിട്ട് നിങ്ങൾക്ക് ഇത് ലൈഫിലേക്ക് കൊണ്ടുവന്നിട്ട് ലൈഫിന്റെ ഭാഗമാക്കി പ്രാക്ടീസ് ചെയ്യാം. ഇനി നിങ്ങളെ രണ്ടാമത്തെ ഗെയിമിലേക്ക് കൊണ്ടുപോകാൻ പോവാണ്. സ്പീക്കിംഗ് വിത്ത് ഓബ്ജക്ട്സ് എന്നാണ് ഈ ഗെയിമിന്റെ പേര്. ഇത് വളരെ എഫക്റ്റീവ് ആണ്. എല്ലാവർക്കും പ്രാക്ടീസ് ചെയ്ത് സ്പീക്കിങ്ങിലേക്ക് വരാൻ പറ്റുന്ന നല്ലൊരു പ്രാക്ടീസ് ആണ്. അപ്പൊ നമ്മള് ഓബ്ജക്ട്സിനോട് സംസാരിക്കുക. ഒരു വ്യക്തിനോട് എങ്ങനെ സംസാരിക്കുന്ന അതുപോലെ ഓബ്ജക്ട്സിനോട് സംസാരിക്കുക. ആദ്യമൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾ കുറച്ച് കൂടുതൽ സംസാരിക്കാൻ പറ്റുന്ന ഓബ്ജക്ട്സ് എടുക്കുക. അപ്പൊ mobile, diary, book, calendar, magazine അങ്ങനെയൊക്കെ ഉള്ളതെടുത്ത് സംസാരിക്കാം. ഞാനിന്ന് മൊബൈൽ ഒരു സാമ്പിളായിട്ട് കാണിക്കാൻ പോവാണ്. Hello my dear mobile, how are you? Look so beautiful. Where are you coming from? Oh, you are from Lava company. My goodness, three cameras are there in the back, one camera in the front side, total four camera. My goodness, you are an Indian company. Ah, I know it. Okay, where is the power button? Oh, can I switch on? Ah, now you are opened. Very good. So you are locked with the number. Oh my goodness, I know the number. Okay. Ah, yes. <laughs> Now you are opened. Okay. So, so many applications are there. Facebook, Instagram, Twitter, email, Play Store, WhatsApp, YouTube. My goodness, without you, how can I live in this world? Because of you only, we are surviving in this world nowadays. Okay. Can I open the camera? Where is the camera? Ah, can I take a selfie? Wow. Wow. Yes. Oh, where is it? Oh my goodness. Wow. So beautiful. I like you so much, my dear mobile. Thank you. See you. അപ്പൊ ആദ്യം ഒന്നും നിങ്ങൾക്ക് ഇത്രയൊന്നും ഫ്ലോ ഒന്നും കിട്ടത്തില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, തുടക്കത്തിൽ ഇത്രയൊന്നും ഫ്ലോ വരാത്തവർക്ക് വളരെ സിമ്പിൾ ആയിട്ടും പ്രാക്ടീസ് ചെയ്യാം. ആ Android mobile, Lava company, three cameras, oh front on camera, okay, charging slot, volume button, open, oh number lock, applications, Facebook there, Instagram there, WhatsApp there, YouTube there. My goodness. Oh, can I open camera? Wow, now I am taking selfie. Okay. അപ്പൊ ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഒന്ന് രണ്ടും വാക്കുകളൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യാം. പതിയെ പതിയെ നിങ്ങൾ ഇതിങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തിട്ട് നിങ്ങൾക്ക് നല്ല ഫ്ലോയിലൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ കഴിയും. അപ്പൊ ഈ പ്രാക്ടീസ് കുറച്ചുകൂടെ ടെക്നിക്കുകൾ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ തുടക്കത്തിലൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഓബ്ജക്ട്സിനോടൊക്കെ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ പ്രാക്ടീസ് ചെയ്താൽ മതി, സൗണ്ട് ഇല്ലാതെ പ്രാക്ടീസ് ചെയ്യാം. അപ്പൊ അങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ കുറച്ച് നിങ്ങൾക്ക് കോൺഫിഡൻസ് കൂടും. പിന്നെ നിങ്ങൾക്ക് ചെറിയ സൗണ്ടിൽ സംസാരിക്കാം.
എന്നിട്ട് നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു മീഡിയം സൗണ്ടിൽ സംസാരിക്കുക. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യുക? നല്ല വോളിയത്തിൽ സംസാരിക്കുക. അങ്ങനെ സ്റ്റേജ് ബൈ സ്റ്റേജ് ആയിട്ട് നിങ്ങളുടെ പ്രാക്ടീസ്, നിങ്ങളുടെ കോൺഫിഡൻസ് ഒക്കെ കൂട്ടിക്കൊണ്ടുവരാൻ പറ്റും. അപ്പൊ ഈ പ്രാക്ടീസ് നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളൊരു വ്യക്തിയോട് സംസാരിക്കുന്ന പോലെ നിങ്ങൾ സംസാരിക്കുക. അങ്ങനെയുള്ളൊരു ഇംഗ്ലീഷാണ് നമുക്ക് ലൈഫിൽ വേണ്ടത്. ഇപ്പൊ സ്കൂളിലൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത് this is a mobile, what is its colour, its colour is white. This is a book, what is its colour, its colour is white. അങ്ങനെ പറയാൻ പാടില്ല. അത് നമ്മുടെ അങ്ങനെയുള്ള ഒരു പ്രാക്ടീസ്, അങ്ങനെ ഒരു സ്പീക്കിംഗ് ഒന്നും നമ്മുടെ ലൈഫിലേക്ക് വേണ്ട. Hello mobile phone, how are you, look so beautiful, where are you coming from, അങ്ങനെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. ആ ഇംഗ്ലീഷാണ് നമുക്ക് ശരിക്കും നമ്മുടെ ലൈഫിലേക്ക് സപ്പോർട്ട് ചെയ്യുന്നത്. ഇനി ഈ പ്രാക്ടീസിന്റെ ബെനിഫിറ്റ് ആണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രയോജനം എന്ന് പറഞ്ഞാൽ, നമുക്കറിയാം തുടക്കത്തിൽ നമ്മുടെ ഇംഗ്ലീഷ് ഒന്നും നല്ല ഫ്ലോയിൽ വരത്തില്ല. ഇതിനെ നമ്മൾ ബ്രോക്കൺ ഇംഗ്ലീഷ് എന്നൊക്കെയാണ് പറയുന്നത്. ഈ ഇംഗ്ലീഷുമായിട്ട് നിങ്ങൾ ആളുകളുടെ അടുത്ത് ചെന്നിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള ഒരു ശ്രമം നടത്തി കഴിഞ്ഞാൽ അവർ നിങ്ങളെ കറക്റ്റ് ചെയ്യും, അവർ നിങ്ങളെ ഡീമോട്ടിവേറ്റ് ചെയ്യും, ചിലപ്പോൾ ഇൻസൾട്ടിങ് വരെ നടത്തി കളയും. അപ്പൊ നമ്മൾ ഓബ്ജക്ട്സിനോട് സംസാരിക്കുമ്പോൾ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഈ ഓബ്ജക്ട്സ് ഒന്നും തിരിച്ച് നിങ്ങളുടെ English poor English, bad English എന്നൊന്നും പറഞ്ഞ് നിങ്ങളെ ഡീമോട്ടിവേറ്റ് ചെയ്തില്ല. അപ്പൊ നമുക്ക് പതിയെ പതിയെ നമുക്ക് എന്ത് ചെയ്യാം, അത്യാവശ്യം ഫ്ലോ ഒക്കെ ഡെവലപ്പ് ചെയ്തിട്ട് പിന്നെ നമുക്ക് ആളുകളുടെ അടുത്ത് പോയി സംസാരിക്കാൻ പറ്റും. അപ്പൊ ഈ പ്രാക്ടീസ് നല്ലൊരു പ്രാക്ടീസാണ്. നിങ്ങളെ വാക്കുകൾ പറയുന്ന സ്റ്റേജിൽ നിന്നും സ്പീക്കിങ്ങിലേക്ക് എത്തിക്കുന്ന ഒരു പ്രാക്ടീസാണ്. അപ്പൊ ഈ പ്രാക്ടീസ് നിങ്ങൾ ലൈഫിന്റെ ഭാഗമാക്കി കഴിഞ്ഞാൽ ജോലി ചെയ്യുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും ഓഫീസിലിരിക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. സൗണ്ട് എടുത്ത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മനസ്സിൽ പറയാം. അപ്പൊ ഈ പ്രാക്ടീസ് നിങ്ങളുടെ മനസ്സിൽ ഉറക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ തന്നെ നിങ്ങളുടെ ചുറ്റും കാണുന്ന ഏതെങ്കിലും ഒരു അഞ്ച് ഓബ്ജക്ട്സ് എടുത്തിട്ട് നിങ്ങളെ കൊണ്ട് ഒക്കുന്ന രീതിയിലൊന്ന് സംസാരിക്കുക. നമ്മുടെ മൈക്ക് ഉപയോഗിച്ചിട്ട്, കീപാഡിൽ ഒരു മൈക്കുണ്ട്, അത് ഉപയോഗിച്ചിട്ട് നിങ്ങളത് സംസാരിക്കുക. എന്നിട്ട് അത് കമന്റ് ആയിട്ട് അയക്കുക. നിങ്ങളെ ആരും ജഡ്ജ് ചെയ്യാൻ പോകുന്നില്ല. ഇത് പ്രാക്ടീസിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ ഈ ഈ പ്രാക്ടീസ് നിങ്ങളുടെ മനസ്സിലിറക്കി പിന്നീട് നിങ്ങൾക്ക് ഇത് ലൈഫിലേക്ക് കൊണ്ടുവന്നിട്ട് ലൈഫിന്റെ ഭാഗമാക്കി കൊണ്ടുവരാൻ മതി. ഇനി നമ്മൾ മൂന്നാമത്തെ ഗെയിമിലേക്ക് പോവാണ്. Who am I puzzle എന്നാണ് ഈ ഗെയിമിന്റെ പേര്. ഇത് വളരെ രസകരമായിട്ട് പ്രാക്ടീസ് ചെയ്ത് നമ്മുടെ സ്പീക്കിംഗ് ഡെവലപ്പ് ചെയ്യാനും നമ്മുടെ ക്രിയേറ്റിവിറ്റി ഒക്കെ ഡെവലപ്പ് ചെയ്യാനുള്ള നല്ലൊരു ഗെയിമാണ്. ഇതെങ്ങനെ ചെയ്യേണ്ടതെന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പൊ ഈ who am I ഗെയിമില് നമ്മൾ ഓരോ കാറ്റഗറി എടുക്കുക. ഫോർ എക്സാമ്പിൾ ഞാൻ വൈൽഡ് ആനിമൽസിന്റെ ഒരു കാറ്റഗറി എടുക്കുക. I am a wild animal, I am the king of the forest, who am I? You are a lion. അപ്പൊ ഇങ്ങനെ നിങ്ങൾ പറയാം, നിങ്ങൾ തന്നെ ചോദിക്കുക, നിങ്ങൾ തന്നെ പറയാ. See, I am a wild animal, I am the largest animal in the land. You are an elephant. See, I am a wild animal, my name you human beings using in road signals without my permission, who am I? You are a zebra. അപ്പൊ ഇങ്ങനെ ഓരോ കാറ്റഗറി എടുത്തിട്ട് നിങ്ങൾ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ ഇങ്ങനെ നിങ്ങൾ ഓരോ കാറ്റഗറി എടുത്ത് പ്രാക്ടീസ് ചെയ്യുക. വെജിറ്റബിൾസ് എടുക്കുക. അപ്പൊ വെജിറ്റബിൾസ് തന്നെ, see, I am a normal vegetable, my name is connected with ladies, who am I? You are a ladies finger. See, I am a common vegetable, my name is connected with snake, who am I? You are a snake god. അപ്പൊ ഇങ്ങനെ വെജിറ്റബിൾസ് എടുക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഫ്രൂട്ട്സ് എടുക്കുക, ഫർണിച്ചർ എടുക്കുക, പ്ലേസസ് എടുക്കുക, ആനിമൽസ് എടുക്കുക, അതോടൊപ്പം ഫ്ലവേഴ്സ് എടുക്കുക, ട്രീസ് എടുക്കുക. അപ്പൊ എല്ലാ കാറ്റഗറിയിലെടുത്ത് ഇങ്ങനെ കുറെ പ്രാക്ടീസ് ചെയ്യുമ്പോഴത്തേന് നിങ്ങൾക്ക് നല്ല ഈസി ആയിട്ട് സ്പീക്കിങ്ങിലേക്ക് എത്താൻ കഴിയും. അപ്പൊ ഈ പ്രാക്ടീസ് നിങ്ങൾ എന്ത് ചെയ്യുക, ലൈഫിന്റെ ഭാഗമാക്കി എടുക്കുക. വർക്ക് ചെയ്യുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും ജോലി ചെയ്യുമ്പോഴും എല്ലാം ചെയ്യുക. സൗണ്ട് എടുത്ത് പ്രാക്ടീസ് ചെയ്യാൻ വയ്യെങ്കിൽ മനസ്സിലെങ്കിലും പറയുക. ഇനി ഈ പ്രാക്ടീസ് നിങ്ങളുടെ മനസ്സിലൊന്ന് ഉറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഓരോ കാറ്റഗറിയിലുള്ള ഒരു who am I puzzle ഒന്ന് പറയുക. എന്നിട്ട് അതിന്റെ ഉത്തരം ഒന്ന് മൈക്ക് ഉപയോഗിച്ചിരുന്ന് പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് അത് കമന്റ് ആയിട്ട് അയക്കുക. അപ്പൊ ആ പ്രാക്ടീസ് നിങ്ങളുടെ മനസ്സിൽ ഉറയ്ക്കും. പിന്നെ നിങ്ങളത് ലൈഫിലേക്ക് കൊണ്ടുവന്നിട്ട് ലൈഫിന്റെ ഭാഗമാക്കി പ്രാക്ടീസ് ചെയ്താൽ മതി. അപ്പൊ നമ്മൾ ഇനി നാലാമത്തെ ഗെയിമിലേക്ക് കടക്കാൻ പോവാണ്. Speaking with plants and animals എന്നാണ് ഈ ഗെയിമിന്റെ പേര്. നമ്മൾ ഓബ്ജക്ട്സിനെ പോലെ നമ്മളിവിടെ ആനിമൽസിനോടും പ്ലാന്റ്സിനോടും ഒരു വ്യക്തിനോട് സംസാരിക്കുന്ന പോലെ സംസാരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് നേരിട്ട് ട്രീസിന്റെ ഒക്കെ പ്ലാന്റ്സിന്റെ ഒക്കെ അടുത്ത് നിന്ന് സംസാരിക്കാം. പക്ഷെ എന്റെ ഈ ഹാളിൽ ട്രീസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിഷ്വലൈസ് ചെയ്തിട്ട് ഒരു കോക്കനട്ട് ട്രീയോട് സംസാരിക്കുന്നത് എങ്ങനെയാണെന്നാണ് കാണിച്ചു തരാൻ പോകുന്നത്. Hello coconut tree, how are you? You look so beautiful. Oh, how old are you? I think you have more age than me. How many coconuts are there? Only less coconuts. My goodness, what happened to you? You are not getting water, you are not getting manure. Who is your caretaker? Anyway, I will give you a little water, okay? But next year you want to give me more coconuts, then I will be more happy. Okay, my dear cocoa tree, thank you. See you, bye bye. അപ്പൊ ഇതേപോലെ നിങ്ങൾ പ്ലാന്റ്സിനോടും ട്രീസിനോടൊക്കെ ഒരു വ്യക്തിനോട് സംസാരിക്കുന്ന പോലെ അങ്ങ് സംസാരിക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കുറച്ച് ആനിമൽസിനോടൊക്കെ സംസാരിക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു സാമ്പിൾ കാണിക്കാൻ പോവാണ്. ഒരു മൊസ്കിറ്റോനോട് സ്പീക്ക് ചെയ്യുന്ന എങ്ങനെയാണ് കാണിക്കുന്നത്. Hello mosquito, how are you? What happen? Again you are coming to attack me. You are my biggest enemy. Don't come here and take my blood. My blood is so valuable. You are coming and taking my blood and spreading unwanted diseases in my body. You are the biggest enemy. If you are not going, I will come and take my stick and beat you. Go away. അപ്പൊ ഈ പ്രാക്ടീസ് നിങ്ങളുടെ മനസ്സിൽ നിന്ന് ഉറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ രണ്ടോ മൂന്നോ ആനിമൽസിനോട് സംസാരിക്കുന്നതും രണ്ടോ മൂന്നോ പ്ലാന്റ്സിനോട് സംസാരിക്കുന്നതൊക്കെ ഇപ്പൊ തന്നെ നിങ്ങളൊന്ന് വിഷ്വലൈസ് ചെയ്ത് ചെയ്യുക. എന്നിട്ട് അത് നിങ്ങൾ മൈക്ക് ഉപയോഗിച്ചിട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് കമന്റ് ആയിട്ട് അയക്കുക. എന്നിട്ട് നിങ്ങൾ ഈ പ്രാക്ടീസ് ലൈഫിലേക്ക് കൊണ്ടുവരിക. ഒരു ദിവസം നമ്മൾ എത്രയോ പ്ലാന്റ്സിനെ എത്രയോ ആനിമൽസിനെ മീറ്റ് ചെയ്യുന്നു. അപ്പൊ ഇതെല്ലാം നല്ലതായിട്ട് നിങ്ങളുടെ സ്പീക്കിംഗ് ഡെവലപ്പ് ചെയ്യാനും നിങ്ങളുടെ സ്പീക്കിംഗ് മെയിൻറ്റെയിൻ ചെയ്യാനും ഒക്കെ നല്ലൊരു പ്രാക്ടീസാണ്. ഇനി നമ്മൾ അഞ്ചാമത്തെ ഗെയിമിലേക്ക് വരാൻ പോവാണ്. ഈ അഞ്ചാമത്തെ ഗെയിമിന്റെ പേര് സെൽഫ് ഇൻട്രൊഡക്ഷൻ ഗെയിം എന്നാണ് പേര്. അപ്പൊ നമ്മളൊന്ന് സെൽഫ് ഇൻട്രൊഡക്ഷൻ നടത്തുക. നമുക്കറിയാം നമ്മുടെ ലൈഫിൽ ഒരുപാട് സിറ്റുവേഷനിൽ നമുക്ക് സെൽഫ് ഇൻട്രൊഡക്ഷൻ നടത്തേണ്ടതുണ്ട്. അപ്പൊ എല്ലാവരും ഇത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സെൽഫ് ഇൻട്രൊഡക്ഷൻ ഒക്കെ നല്ല ബ്യൂട്ടിഫുൾ ആക്കി പ്രസന്റ് ചെയ്യാനും അതിലൂടെ നിങ്ങളുടെ കോൺഫിഡൻസും സ്പീക്കിംഗ് സ്കില്ലും ഒക്കെ ഡെവലപ്പ് ചെയ്യാനും കഴിയും. അപ്പൊ ഈ സെൽഫ് ഇൻട്രൊഡക്ഷൻ നിങ്ങൾ അഞ്ച് സെക്ഷനായിട്ട് നടത്തണം. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു ബ്രീഫ് ഇൻട്രൊഡക്ഷൻ ആണ്. അതിനകത്ത് നമ്മൾ നമ്മുടെ പേര്, നമ്മുടെ ജോലി, നമ്മുടെ സ്ഥലം, ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ അതിൽ പറഞ്ഞാൽ മതി. For example, my name is Baba Alexander. I am staying in Kottarakkara in Kollam district in Kerala. I am the master trainer in National Child Development Council. അപ്പൊ ഇങ്ങനെ നിങ്ങൾ എല്ലാവരും പറയുക. അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, നിങ്ങളുടെ എക്സ്പീരിയൻസ് അത് ആഡ് ചെയ്യണം രണ്ടാമതായിട്ട്. മൂന്നാമതായിട്ട് നമ്മൾ ആഡ് ചെയ്യേണ്ടത് നമ്മുടെ ഫാമിലി ഡീറ്റെയിൽസ് ആണ്. നമ്മുടെ അത്യാവശ്യം നമ്മുടെ പേരൻസിന്റെ ഡീറ്റെയിൽസും, ഇപ്പൊ നിങ്ങൾ മാരീഡ് ആണെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ നിങ്ങളുടെ വൈഫിന്റെ ഡീറ്റെയിൽസും നിങ്ങളുടെ കുട്ടികളുടെ ഡീറ്റെയിൽസും പറയണം. നിങ്ങൾ അൺമാരീഡ് ആണെങ്കിൽ നിങ്ങളുടെ ഫാദറിന്റെയും മദറിന്റെയും പേര് പറയണം, അപ്പൊ അവരുടെ ജോലിയും പറയണം. പിന്നെ നിങ്ങൾ അടുത്തതായിട്ട് വരേണ്ടത് നിങ്ങളുടെ ഹോബീസ് ആണ് പറയേണ്ടത്. നിങ്ങളുടെ രണ്ടോ മൂന്നോ ഹോബീസ് പറയാം. പിന്നെ നിങ്ങൾ പറയേണ്ടത് നിങ്ങളുടെ ഒരു ഫൈവ് പോസിറ്റീവ്സും അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഫൈവ് നെഗറ്റീവ്സും പറയണം. അപ്പൊ നമ്മൾ ജോബിനൊക്കെ പോകുമ്പോൾ നമുക്ക് അവിടെ ഇന്റർവ്യൂ നടത്തുമ്പോൾ ഇതൊക്കെ എല്ലാം അവർ ചോദിക്കും. അപ്പൊ അങ്ങനെ നിങ്ങൾ ഘട്ടം ഘട്ടമായിട്ട് ഈ സെൽഫ് ഇൻട്രൊഡക്ഷൻ പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ സെൽഫ് ഇൻട്രൊഡക്ഷൻ നിങ്ങൾ ബ്രീഫ് ഇൻട്രൊഡക്ഷൻ എങ്കിലും നിങ്ങളൊന്ന് ഇപ്പൊ തന്നെ ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് അത് നിങ്ങൾ മൈക്ക് ഉപയോഗിച്ചിട്ട് ചെയ്തിട്ട് കമന്റ് ആയിട്ട് അയക്കുക. അപ്പൊ അത് നിങ്ങളുടെ മനസ്സിലൊന്ന് ഉറക്കുക. എന്നിട്ട് നിങ്ങൾ ലൈഫിന്റെ ഭാഗമായിട്ട് ഈ പ്രാക്ടീസുകൾ സ്റ്റേജ് ബൈ സ്റ്റേജ് ആയിട്ട് ചെയ്യണം. ഞാൻ പറഞ്ഞില്ല, ഈ അഞ്ച് സ്റ്റേജിലുള്ള സെൽഫ് ഇൻട്രൊഡക്ഷൻ നിങ്ങൾ ഘട്ടം ഘട്ടമായിട്ട് സ്റ്റേജ് ബൈ സ്റ്റേജ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ ഈ അഞ്ച് ഗെയിമുകൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്പീക്കിംഗ് സ്കില്ലിലേക്ക് വരാനും ഒപ്പം അത് മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റും. അപ്പൊ എല്ലാവരും ഈ പ്രാക്ടീസ് ചെയ്യുക, അത് ലൈഫിന്റെ ഭാഗമാക്കി ചെയ്യുക. അപ്പൊ ഈ സ്പീക്കിംഗ് സ്കില്ല് കുറെ കൂടെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറെ കൂടെ ലെസണുകളുണ്ട്, കുറെ കൂടെ ഗെയിമുകളുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. ഒപ്പം നിങ്ങൾ ഈ പ്രാക്ടീസ് ഒക്കെ ചെയ്ത എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. പുതിയ ലെസണുകളുമായി പുതിയ ഗെയിമുകളുമായി നമ്മൾ വീണ്ടും വരും. Thank you, all the best, bye bye.